ഇത് ദിനോസർ കാലഘട്ടത്തിലെ ബ്രാക്കിയോസോറസ് എന്ന് വിളിക്കപ്പെടുന്ന വടക്കൻ അമേരിക്കയിലെ ജുറാസിക് കാലഘട്ടം. ഏതാണ്ട് എൺപത് അടി നീളവും ഇരുപത്തെട്ട് ടൺ ഭാരവും ഉണ്ടെന്നൊക്കെയാണ് കണക്ക്. ഏതാണ്ട് നാല് ആഫ്രിക്കൻ ആന എലഫൻറ്റിൻ്റെ ഭാരം ഇതിനുണ്ടെന്നാണ് പറയുന്നത്. ഈ അപ്പം ഇത് ഇതിൻ്റെ നീളം കണ്ടോ, ഈ കഴുത്തിൻ്റെ നീളം. അപ്പം നമ്മളിപ്പോഴത്തെ ജിറാഫിൻ്റെ അപ്പൂപ്പനായിരുന്നിരിക്കണം, നമുക്കറിയില്ലല്ലോ. ഇത് ഞാൻ ഇന്ന് ഓർക്കാനൊരു കാരണമുണ്ട്. എൻ്റെ അടുത്ത് ഒരു വ്യക്തി, ഒരു ചെറുപ്പക്കാരൻ, ഏതാണ്ട് ഒരു മുപ്പത്തിരണ്ട് വയസ്സ് പ്രായം, കൗൺസിലിങ്ങിന് വന്നിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വിഷയം എന്ന് വെച്ചാൽ പുള്ളിക്ക് ആറടി നാലിഞ്ച് പൊക്കം ഉണ്ട്, മെലിഞ്ഞിട്ടാണ്, കഴുത്തൊക്കെ ഇതുപോലെ നീണ്ടിരിക്കുക. അപ്പോൾ പുള്ളിക്ക് സ്വയം ധാരണ താൻ അരൂപിയാണ്. അപ്പം സമൂഹത്തിൽ എല്ലാവരും ഇങ്ങേര് നടന്നു പോകുമ്പോഴത്തേക്ക് ഇയാൾ നീളം കണ്ടില്ലേ. അപ്പോൾ ചെറിയ പ്രായം മുതൽ തന്നെ സ്കൂളിൽ പഠിക്കുമ്പോൾ ഇയാളെ ജിറാഫ് എന്നും നീളനെന്നും ആണ് വിളിച്ചിരുന്നത്. അപ്പോൾ ഈ ഒരു അപകർഷതാ ബോധം കാരണം ഇയാൾ ഡിപ്രഷനിലേക്ക് അധപ്പതിച്ചു എന്നുള്ളതാണ്. അപ്പോൾ പകൽ സമയങ്ങളിലെല്ലാം ഇയാൾ കിടന്നങ്ങ് ഉറങ്ങും. ഏതോ ഒരു സൈക്കാട്രിസ്റ്റിൻ്റെ ട്രീറ്റ്മെൻറ്റിൽ ഒത്തിരിയും സെഡേറ്റീവ്സ് ആയിട്ടുള്ള മെഡിസിൻസ് ഒക്കെ കഴിച്ച് ഇയാൾ പകൽ കിടന്നുറങ്ങുക. എന്നിട്ട് രാത്രി സന്ധ്യ കഴിഞ്ഞിട്ട് മാത്രമേ ഇയാൾക്ക് അത്യാവശ്യം കാര്യങ്ങൾക്ക് പുറത്തിറങ്ങത്തുള്ളൂ. എങ്ങനെയെങ്കിലും ഇയാൾക്ക് ഈ ഒരു വിഷാദത്തിൽ നിന്നും പുറത്തു വരണം. അങ്ങനെയാണ് എൻ്റെ അടുത്തോട്ട് വന്നത്. അപ്പോൾ മനുഷ്യൻ ഇത്ര അധികം തൻ്റെ ശരീരത്തിന്, സമൂഹത്തിന് ഒരു മനുഷ്യൻ ഇത്രയും നീളമുണ്ട്, അല്ലെങ്കിൽ മെലിഞ്ഞിട്ടാണ്, എന്തുവാണ്, എങ്ങനെ ഇരുന്നാലും ഇപ്പം എന്താണ്, അയാൾക്ക് നല്ല സ്വഭാവമുണ്ടോ, നല്ല മനസ്ഥിതി ഉണ്ടോ എന്നുള്ളതല്ലേ പ്രധാനം. ഇപ്പം ഈ ഒരു ദിനോസറിനെ സംബന്ധിച്ചോളം ഇത് വെജിറ്റേറിയനാണ് എന്നാണ് ഞാൻ വായിച്ചിട്ടുള്ളത്. ജുറാസിക് സിനിമയിൽ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, പ്യൂർ വെജിറ്റേറിയനാണ്, ഹെർബിവോറസ് ആണ് എന്നാണ് പറയുന്നത്.
അപ്പോൾ ഈ ഒരു ദിനോസർ ഇതിൻ്റെ കഴുത്തിൻ്റെ നീളം കൊണ്ട് വലിയ മരങ്ങളുടെ വലിയ വലിയ നല്ല ഇലകളും മറ്റുമൊക്കെ ഈസിയായിട്ടിത് പറിച്ചെടുത്ത് കഴിക്കാൻ പറ്റും. പക്ഷേ ഇതിൻ്റെ ഒരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ മെല്ലെ നടക്കത്തുള്ളൂ, വളരെ സ്ലോ ആയിട്ട് ഇത് മൂവ് ചെയ്യത്തുള്ളൂ.